ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ Niha collection എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇടുന്നത് ഒരു സ്പെഷ്യൽ കോംബോ ഓഫറാണ്. ഇതിൽ A chartil നിന്നുള്ള ഒരു സെറ്റും അതുപോലെ ബി ചാർട്ട് അധികം ടോപ്പാണ് വരുന്നത്. ടോപ്പും ചിലത് ടോപ്പും ഷാളും വരുന്നുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്ത് എടുക്കാം. അതിന് വരുന്നത് ആകെ ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്. അപ്പം ആദ്യം നിങ്ങൾ ചെയ്യുക, അതിന് സൈസൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വിടുക. ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആണോ നോക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ പറയുന്ന കറക്റ്റ് സൈസാണോ നോക്കിയ ശേഷം ഓർഡർ പ്ലേസ് ചെയ്യാം. മാക്സിമം വൺ വീക്കിനുള്ളിൽ തന്നെ സാധനം ഡെലിവറി ആവും. പിന്നെ ഇത് ഒരു കോംബോ ഓഫർ മാത്രമാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കായിരിക്കും. അപ്പോൾ സ്റ്റോക്ക് കഴിയുന്നവരെ എന്തുണ്ടാവുള്ളൂ, നമുക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ പോസ്റ്റ് ഇടുന്നൊരു സമയം വെച്ച് നോക്കിയാൽ മതി. അല്ലാതെ കുറേ ഒരു ഈ പോസ്റ്റ് കണ്ട് ഇട്ട് ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് ഇത് വന്ന് ചോദിച്ചാൽ അതുണ്ടാവണമെന്നില്ല. മാക്സിമം പോസ്റ്റുകൾ കാണുമ്പോൾ ഓൺ ടൈം തന്നെ ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ആ വ്യൂസൊക്കെ കൂട്ടുക. നമ്മൾ നല്ല നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചാനലിൽ വരുന്നതാണ്. വളരെ കുറഞ്ഞ റേറ്റിലുള്ള കുർത്തികൾ അതുപോലെ ഇതുപോലെയുള്ള ഓഫേഴ്സാണ് ഞാൻ അധികം ചാനലിൽ ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ ബിയിൽ കൊടുത്തത് അധികവും ടോപ്പുകളാണ്. നമ്മളിപ്പോൾ ഡിസ്പ്ലേ കൊടുക്കുമ്പോൾ ടോപ്പ്, പാൻറ്റ്, ഷാൾ അങ്ങനെ മോഡൽസ് ഇടും. പക്ഷെ അത് മൊത്തമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഏതൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് കൺഫേം ചെയ്ത ശേഷം വേണം നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ കേട്ടോ. വാട്സപ്പിൽ കോള് കിട്ടില്ല, വാട്സപ്പ് മെസ്സേജ് ഇടുക. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കാം. വീഡിയോയിലും വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം റേറ്റ് കുറവിലുള്ള നല്ല നല്ല അടിപൊളി ഡ്രസ്സുകളായിരിക്കും, ന്യൂ മോഡൽ ഡ്രസ്സുകളാണ് അധികം ഇടുക. അപ്പോൾ ലോങ് വീഡിയോ അധികം നമ്മളിടുന്നത് ഇതുപോലെയുള്ള കോംബോ ഓഫർ വരുമ്പോൾ മാത്രമാണ്. അധികം ഷോർട്സാണ് ഇടാറ്. അപ്പോൾ എല്ലാവരും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.